Praise Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ പ്രോഗ്രാം സിംഹാസനത്തിലിരുന്ന ഏതാനും വ്യക്തികളെ പരിചയപ്പെടുത്തുന്നതാണ്. രാജാക്കന്മാരല്ലാതെ മറ്റു ചില വ്യക്തികളും സിംഹാസനത്തിലിരുന്നതായി നമുക്ക് കാണാവുന്നതാണ്. ഒന്ന് ഫറവോൻ, പുറപ്പാട് പതിനൊന്നാം അധ്യായം അഞ്ചാം വാക്യം. ഇസ്രയേൽ രാജാവായ ആഹാബ്, യെഹോശാഫാത്ത്, ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടാം അധ്യായം പത്താം വാക്യം. മൂന്ന് യഹോവ, ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിരണ്ടാം അധ്യായം പത്തൊമ്പതാം വാക്യം. നാല് ദാവീദിൻ്റെ സിംഹാസനത്തിൽ യഹൂദ രാജാക്കന്മാർ, യിരെമ്യാവ് ഇരുപത്തിരണ്ട് രണ്ടാം വാക്യം. അഞ്ച് ഇരുപത്തിനാല് മൂപ്പന്മാർ, വെളിപ്പാട് നാലാം അധ്യായം നാലാം വാക്യം, പതിനൊന്നാം അധ്യായം പതിനാറാം വാക്യം. ആറ് മനുഷ്യപുത്രൻ, വെളിപ്പാട് നാലാം അധ്യായം രണ്ടാം വാക്യം. ഏഴ് കർത്താവ്, യെശയ്യാവ് ആറാം അധ്യായം ഒന്നാം വാക്യം. എട്ട് മനുഷ്യപുത്രൻ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാർ, മത്തായി പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ഒൻപത് മനുഷ്യപുത്രൻ തേജസ്സിൻ്റെ സിംഹാസനത്തിൽ, മത്തായി ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങൾ. പത്ത് കൽദയപുത്രി, യെശയ്യാവ് നാൽപ്പത്തിയേഴ് ഒന്ന്. പതിനൊന്ന് സോരിലെ പ്രഭുക്കന്മാർ, യെഹെസ്കേൽ ഇരുപത്തിയാറ് പത്ത്. പന്ത്രണ്ട് നിനവേയിലെ രാജാവ്, യോന മൂന്നാം അധ്യായം ആറാം വാക്യം. പതിമൂന്ന് ദാനിയേൽ ദർശനത്തിൽ കണ്ട വയോധികൻ, ദാനിയേൽ ഏഴാം അധ്യായം ഒൻപതാം വാക്യം. ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ നാമം മഹത്വമായി തീരട്ടെ. ഈ പ്രോഗ്രാം എല്ലാവരുടെയും ആത്മീയ ജീവിതത്തിന് ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.